പട്ടികജാതി വികസന വകുപ്പ് ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ സാജു പി എസിന് ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. പട്ടികജാതി വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വികസന വകുപ്പ് ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ സാജു പി എസിന് ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടർ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ട്രെയിനിംഗ് ഓഫീസർ ചിന്നമ്മ സാമുവൽ അധ്യക്ഷയായി. പട്ടികജാതി വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇദ്ദേഹം ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് ഇദ്ദേഹം ഓച്ചിറയിൽ ഓഫീസറായിരിക്കവേ ഞാൻ കൊല്ലം ഇ ഡി ആയിരുന്നപ്പോൾ മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോകാനിട വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്, നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കുന്നത്. തുടർന്ന് നിരന്തരം കണ്ടിട്ടില്ല എങ്കിൽ പോലും പല ഇതുപോലെ പല മീറ്റിങ്ങുകളിലാവട്ടെ മറ്റു പല ഔദ്യോഗികമായ ചടങ്ങുകളിലൊക്കെ വെച്ച് ഇദ്ദേഹത്തെ കാണാൻ കേൾക്കാനൊക്കെ കഴിഞ്ഞു. അങ്ങനെ നല്ലൊരു വ്യക്തിബന്ധം ഇദ്ദേഹമായിട്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ ഓച്ചിറയിൽ പോയപ്പോൾ ശ്രദ്ധിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കൂടുതൽ കാലം ജോലി ചെയ്തത് ഈ വടക്ക് മേഖലയിലാണ്. അതുപോലെ അത് മറ്റു പല I T ഐകളിലും പോയിട്ടുണ്ട്. പക്ഷേ ഓച്ചിറ I T I പോയപ്പോൾ വളരെ ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ, ഒരു നല്ല അദ്ദേഹത്തിന്റെ എല്ലാവിധ സോഴ്സും ഉപയോഗപ്പെടുത്തി എല്ലാവരും കാണേണ്ടവരെയൊക്കെ കണ്ടു. അതേ രീതിയിൽ വളരെ നല്ല സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള എല്ലാവിധ പുതിയ സജ്ജീകരണങ്ങളും മറ്റെല്ലാവിധ കാര്യങ്ങളും ഒരുക്കി. അതൊരു വലിയ ഒരു നേട്ടമായിട്ട് കാണുന്നു. കാരണം മറ്റ് ഞാൻ കണ്ടിട്ടുള്ള.
അറിവിന്റെ കേന്ദ്രങ്ങളായി, പരിശീലന കേന്ദ്രങ്ങളായി മാറാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കും. അതിലേക്ക് പോകണം. അപ്പൊ കോഴ്സുകൾ നവീകരിക്കപ്പെടണം, സൗകര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കപ്പെടണം. അങ്ങനെ I T ഐകൾ നമ്മുടെ വകുപ്പിന്റെ ഏറ്റവും പ്രധാനമായൊരു സംഗതിയായി മാറിയാൽ ഇത് പറിച്ച് വേറെ എങ്ങും കൊണ്ടുപോകുന്ന കാര്യം ആരുടെയും വിദൂരമായ ചിന്തകളിൽ പോലും ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഞാൻ പറഞ്ഞത് വലിയ കാര്യങ്ങളൊന്നും അല്ലെന്ന്. നമ്മുടെ കുട്ടികളുടെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ വരവൂർ എന്ന് പറയുന്ന ഒരു I T I ഉണ്ട് തൃശ്ശൂർ ജില്ലയിൽ. അവിടെ എന്നെ വിളിക്കുമായിരുന്നു. ഞാൻ എസ് സി ഡി ആണ്. അപ്പോൾ അവിടെ കുട്ടികളോട് ഈ അവാർഡ് ഇതൊക്കെ കൊടുക്കുന്ന, നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് വിളിക്കും. നമ്മൾ കുട്ടികളോട് സംസാരിക്കും. യുവാക്കളോട് സംസാരിക്കുന്നിടത്തോളം സന്തോഷമുള്ള കാര്യം വേറെയില്ല. കാര്യം നമ്മൾ കൂടി മോട്ടിവേറ്റഡ് ആകപ്പെടുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ പരിപാടികൾ സംഘടിപ്പിക്കണം. എപ്പോഴും ലൈവായിരിക്കണം. പഠനത്തിന്റെ ഇടങ്ങൾ മാത്രമല്ല, ഉത്സവ ഇടങ്ങളായി മാറണം. പരാതികൾ, ആ പരാതികൾ കുട്ടികൾ തന്നെ പരിഹരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ പാർട്ടിസിപ്പേറ്റഡ് ആയിട്ട് കുട്ടികൾക്കും അതിനകത്തൊരു നിയന്ത്രണം കൊ-, ഏ, ഏ, അതിനകത്തൊരു, ആ, ഇടപെടലിനുള്ള സാധ്യതകൾ നിങ്ങൾ കൊണ്ടുവരിക. കുട്ടികൾ, പേരൻസ്, അധ്യാപകർ ഒറ്റക്കെട്ടായിട്ട് വകുപ്പിന്റെ മറ്റു ഉദ്യോഗസ്ഥരെല്ലാം വളരെ, ഏ, സമ്മേളിപ്പിച്ചുകൊണ്ട് ആ രീതിയിൽ ഓച്ചിറ I ടിയിൽ അദ്ദേഹം കാണിച്ച മാതൃക എല്ലാവർക്കും അത് ചെയ്യാൻ താല്പര്യമുള്ളവരും കഴിവുള്ളവരുമാണ്. ഇത് ചെയ്താൽ വല്ല കുഴപ്പമാകുമെന്നുള്ള പേടിയാണ് നിങ്ങളെ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അത്തരം പേടികൾ നിങ്ങൾ, ഏഹ്, അസ്ഥാനത്താണ് മാറ്റിവെക്കുക. ഏത് എന്താ പറയുക, ഞാൻ ആദ്യം പറഞ്ഞ ചങ്ങലക്കെട്ടുകളും കയറും ഭേദിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മത്സരാധിഷ്ഠിതമായിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ചെയ്യുക. ആരെയും പേടിക്കേണ്ടതില്ല. ചെയ്യുന്നതിന്റെ ഉദ്ദേശം നല്ലതാണെങ്കിൽ വകുപ്പ് നിങ്ങളോടൊപ്പം ഉണ്ടാകുക തന്നെ ചെയ്യും. എല്ലാവരെയും കോർത്തിണക്കി മിടുക്കരായി നല്ല സെന്ററുകളായി ഐ ടികൾ മാറണം. അതിനുള്ള ഒരു വേദി ഈ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ഒരു ചിന്തയിലുണ്ടാവണം. അദ്ദേഹത്തിന്റെ ആ മാതൃക നമുക്ക് അനുകരണീയമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പലരെയും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഞാൻ ഈ പട്ടികജാതി വികസന വകുപ്പിൽ പ്ലാനിംഗ് ഓഫീസറായിട്ട് ചുമതല എടുത്തത് ആഗസ്റ്റ് മാസം എട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഷാനവാസ് ഷാനവാസിന്റെ അയൽക്കാരനാണ്. അപ്പം ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ കരുനാഗപ്പള്ളിക്കാരനായതുകൊണ്ട് എന്റെ അടുത്ത പ്രദേശത്തുള്ള ഒരു I T
chief finance ഓഫീസറും ഫിനാൻസ് വകുപ്പ് ജോയിന്റ് ഡയറക്ടറുമായ ഹുസൈൻ എം മിന്നത്ത്, ദക്ഷിണ മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ എം ജെ അരവിന്ദാക്ഷൻ ചെട്ടിയാർ, തിരുവനന്തപുരം ജില്ലാ പട്ടികജാതി വികസന officer Meena Rani S, chief publicity officer John Ninan, assistant ജില്ലാ പട്ടികജാതി വികസന officer I R Sarin, establishment superintendent Shanavas, മുൻ ട്രെയിനിംഗ് ഓഫീസർ മൊയ്തൂട്ടി, ട്രെയിനിംഗ് സൂപ്രണ്ട്, പ്രിൻസിപ്പൽമാർ, ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർമാർ, I T ജീവനക്കാർ, മുൻ ജീവനക്കാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നിയുക്ത ട്രെയിനിംഗ് ഇൻസ്പെക്ടർ മുനീർ സ്വാഗതവും assistant training inspector Sibi A P നന്ദിയും പറഞ്ഞു. C D net news, Ochira.